നമ്മുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ ഒട്ടേറെ യാത്ര ചെയ്യാറുണ്ട്, പണം ചെലവഴിക്കാറുണ്ട്. പക്ഷേ ഈ വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് കിട്ടുന്നത് വെറും പണം മാത്രമാണ്. അല്ലെങ്കിൽ പണമുണ്ടാക്കാനുള്ളൊരു വിദ്യാഭ്യാസമായി നമ്മുടെ വിദ്യാഭ്യാസം മാറിപ്പോയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വിദ്യാഭ്യാസം നിന്ന് മാറി നമ്മളുടെ ബുദ്ധിയും അതേപോലെ തന്നെ പ്രകൃതിയിലെ സൃഷ്ടാവ് സൃഷ്ടിച്ച രഹസ്യങ്ങളും അറിയണമെന്ന ആഗ്രഹത്തിലൊരു വിദ്യാഭ്യാസമാണ് യഥാർത്ഥത്തിൽ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു മനുഷ്യനുള്ള ഏറ്റവും വലിയ ഒരു വിഭവം പുറത്തെടുക്കാൻ സഹായിക്കുന്നത്. അങ്ങനെ ഒരു വിദ്യാഭ്യാസത്തെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അക്യുപങ്ചർ വിദ്യാഭ്യാസം വളരെ പ്രയോജനം ചെയ്യും. നമ്മുടെ ശരീരം ഇതാണ് ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട ഏറ്റവും മഹത്തരമായ സൃഷ്ടി. ഈ ശരീരത്തിൽ രോഗശമന പ്രക്രിയ എന്ന് പറയുന്നത് ഒട്ടേറെ മരുന്നുകളും ഒട്ടേറെ സർജറികളും ഒട്ടേറെ കഷ്ടപ്പാടുകളും, ആ കഷ്ടപ്പാടൊക്കെ ചെയ്ത് അവസാനം രോഗം മാറി എന്ന് പറയുന്ന അവസ്ഥയിൽ പോലും പിന്നെയും കഷ്ടപ്പാട് മാത്രമായി ജീവിക്കുന്നൊരവസ്ഥയിൽ നിന്ന് മാറി പരിപൂർണമായി രോഗം സുഖപ്പെടുന്ന ശരീരത്തിൻ്റെ രോഗശമന പ്രക്രിയയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന അക്യുപങ്ചർ പോയിന്റുകൾ എങ്ങനെയാണ് ഒരു മനുഷ്യനെ രോഗശമനത്തിൽ എത്തിക്കുന്നതെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു പഠനം ഒരു രഹസ്യം അന്വേഷണത്തിൻ്റെ ഒരു സുഖം അനുഭവിക്കുന്ന ഒരു പഠനം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന ഒട്ടേറെ പ്രകൃതിയിലെ അത്ഭുതങ്ങളുണ്ട്. അതിനേക്കാൾ വലിയ വലിയ അത്ഭുതങ്ങളാണ് കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്തത്. അത്തരം ഒരു അത്ഭുതം എല്ലാ മനുഷ്യ ശരീരത്തിലും, എൻ്റെ ഈ വീഡിയോ കാണുന്ന മുഴുവൻ മനുഷ്യ ശരീരത്തിലും ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ തന്നെയുള്ള അത്ഭുതങ്ങളെ തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ഈ ഒരു പഠനം വലിയ പ്രയോജനം ചെയ്യും. നമുക്കറിയാം, ചികിത്സ എന്നുള്ളത് വലിയൊരു ബാധ്യതയായി മാറിപ്പോയിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ സമ്പത്തും സമയവും ആരോഗ്യവുമൊക്കെ പലപ്പോഴും നഷ്ടപ്പെടുന്നത് ചികിത്സയിലൂടെ ഇടപെടലിലൂടെയാണ്. ഇത് നഷ്ടപ്പെടാതെ നമുക്ക് നമ്മളെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും കാത്തു സൂക്ഷിക്കാൻ ഈ ഒരു അറിവ് പ്രയോജനം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു രഹസ്യം മനസ്സിലാക്കിയാൽ ചികിത്സാ ചൂഷണങ്ങളിൽ നിന്നും മുക്തമായിരിക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതം കൂടുതൽ ആസ്വാദ്യകരമായിരിക്കും എന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പലരും രോഗഭയത്തിലാണ്. ക്യാൻസർ വരുമോ, കിഡ്നി ഫെയിലാകുമോ, ഇങ്ങനെ ഒട്ടേറെ രോഗഭയത്തിൽ ജീവിക്കുമ്പോൾ പല ശാരീരികമായ അസ്വസ്ഥതകൾ കാണുമ്പോൾ പോലും അത് പലപ്പോഴും ചികിത്സിച്ച് സുഖപ്പെടാത്ത അവസ്ഥ വരുമ്പോൾ പോലും അതിന് മറ്റു വല്ല രോഗങ്ങളുമായിരിക്കുമോ എന്ന് ക്യാൻസറിനെ സംശയിച്ച് ഭയപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി സുഖവും സമാധാനവും സംതൃപ്തിയുമുള്ള ഒരവസ്ഥയിലേക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് കൃത്യമായി ചികിത്സിച്ച് സുഖപ്പെടുത്താൻ കഴിയുമെന്ന തിരിച്ചറിവോടുകൂടി സമാധാനത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ ഈ ഒരു അറിവ് ഉതകും എന്ന് പറഞ്ഞ് എല്ലാവരെയും ഈ കോഴ്സ് പഠിക്കാൻ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഏത് ജില്ലക്കാരനായാലും ശരി, ആ ജില്ലയിലുള്ള വ്യക്തികൾക്ക് പഠിക്കാൻ അക്കാഡമിയുടെ സൗകര്യം ഇന്ന് കേരളത്തിലെ എല്ലാ ഭാഗത്തും ഉണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.